അവിടെ നിന്നുള്ള ആളുകളുടെ ഒരു വിവരവും അതുപോലെ മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരവും ഇന്നലെ വാദം കേട്ട് ഇന്ന് വിധിക്ക് പറഞ്ഞാൽ മിക്കവാറും കിട്ടാനാണ് സാധ്യതയെന്ന് വിചാരിക്കുന്നു. കോടതിയുടെ മുമ്പിൽ ഈ സിസ്റ്റർമാരുടെ നിരപരാധിത്വം വാദിക്കാനും തെളിയിക്കാനും കഴിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ പ്രോസിക്യൂഷനെ കെട്ടിച്ചമച്ച കേസാണ്, അടിസ്ഥാനരഹിതമായ കേസാണ്. ഇത് മനസ്സിലാക്കുന്ന ഈ ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചത് ഈ സിസ്റ്റർമാരെ കയ്യേറ്റം ചെയ്ത അവിടുത്തെ ബജരംഗദളിൻ്റെ നേതാവായ വനിത ഇരുപത്തെട്ട് കേസിൽ വാറണ്ടുള്ള പ്രതി പിടികിട്ടാപ്പുള്ളിയാണ്. പോലീസിൻ്റെയും അധികാരികളുടെയും അവിടുത്തെ ഗവൺമെൻറ് നിയമവാഴ്ചയ്ക്ക് എന്തെങ്കിലും വില കൽപ്പിക്കുന്നെങ്കിൽ ആ പ്രതിയാണ് ആദ്യം പിടികൂടേണ്ടത്, അവരെയാണ് ജയിലിലയക്കേണ്ടത്. മറിച്ച് നിരപരാധികളായ സേവനം മാത്രം മുഖമുദ്രയാക്കി പ്രവർത്തിക്കുന്ന ലാളിത്യത്തിൻ്റെയും വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ശൈലിയിലാണ് നമ്മളുടെ സിസ്റ്റർമാർ പ്രവർത്തിക്കുന്നത്. അവർ വിദ്യാഭ്യാസ രംഗത്തും അതിരെ ശുശ്രൂഷ രംഗത്തുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. യാതൊരു ലാഭേച്ഛയുമില്ലാതെ പാവപ്പെട്ടവരുടെ ഇടയിൽ അവർക്ക് വേണ്ടി ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന സിസ്റ്റർമാരെ ഇങ്ങനെ കാരാഗ്രഹത്തിൽ അയച്ചത് വളരെ തെറ്റായൊരു നടപടിയാണ്. അതിലുള്ള വലിയ വേദനയിലും പ്രതിഷേധത്തിലും പങ്കുചേരുന്നു. ഈ വീട്ടുകാരുടെ പ്രയാസം മനസ്സിലാക്കുന്നു. സഹോദരനെ കണ്ടു, ഇനി മറ്റു സഹോദരന്മാരെയും അതുപോലെ അമ്മയെയും കാണണം. വൃദ്ധമാതാവിൻ്റെ വേദനയും ഉത്കണ്ഠയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടുത്തെ വന്ദന സിസ്റ്ററിൻ്റെ പ്രത്യേകത, സിസ്റ്റർ ചെറിയ അസുഖങ്ങളുള്ള, ചെറിയ അസുഖമല്ല, ഷുഗറിൻ്റെയും കാലിൻ്റെ മുട്ടിൻ്റെ വേദനയുമുള്ള സിസ്റ്ററാണ്. ആ സിസ്റ്ററെയാണ് ജയിലിലടച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ ജാമ്യം, ഈ കേസ് അടിസ്ഥാനരഹിതമാണ്, കെട്ടിച്ചമച്ചതാണ്, മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കുന്ന കേസുകളാണ്. ഇതിന് ഗവൺമെൻറ് ഉത്തരം പറയണം. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളാണ് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ കോടതിയിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ഭരണസ്വാധീനത്തിൽ നിരപരാധികളെ പീഡിപ്പിക്കുന്ന ഈ നടപടിയിലുള്ള ഉത്കണ്ഠയും പ്രതിഷേധവും ആകാംക്ഷയും അതിശക്തമാണ്. അത് കണ്ട് അധികാരികൾ കണ്ണ് തുറക്കുക തന്നെ ചെയ്യണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഈ മതപരിവർത്തന നിയമമാണല്ലോ ഇതിനകത്ത് ചുമത്തി പിന്നീട് അത് എൻ I A കോടതിയിലൊക്കെ മാറിയത്. അപ്പോൾ ഈ നിയമങ്ങളെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നു, അത് ഒരു അപകടകരമായ സാഹചര്യമല്ലേ?
അതെ, അത് ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ മനസ്സാണ്, എങ്ങനെ വ്യാഖ്യാനിക്കണം. അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങൾ സത്യത്തിൽ എന്താണ് ഈ പെൺകുട്ടികളുടെ പേരൻസ് പറയുന്നു, ഞങ്ങളെ ആരും പ്രേരിപ്പിച്ചോ അല്ലെങ്കിൽ മതപരിവർത്തനത്തിനോ അല്ലെ ജോലിക്കാണ് പോയത്. അപ്പോൾ വന്ദന സിസ്റ്ററുടെ സഹോദരി അവിടെ തന്നെ ദൂര സ്ഥലത്ത് അതേ സംസ്ഥാനത്ത് തന്നെ വേറൊരു കോൺവെൻറ്റിലെ സിസ്റ്ററാണ്. ഇങ്ങനെ ഈ കുട്ടികൾക്ക് ജോലിയില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത ശമ്പളം ഉറപ്പുവരുത്തി അങ്ങനെയാണ് ഈ കുട്ടികളെ കൊണ്ടുപോകുന്നത്. അതിലൊരു നിയമലംഘനവുമില്ല, നിയമാനുസൃതമാണ്, മനുഷ്യത്വപരമാണ്, നന്മയുടെ ഒരു പ്രവൃത്തിയാണ്. അതിനെയാണ് ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്ത് നിയമത്തെ ദുരുപയോഗം ചെയ്ത് ഇത്തരത്തിൽ പീഡനത്തിന് ഈ സിസ്റ്റർമാരെ വിധേയരാക്കിയിട്ടുള്ളത്. അവർ ധരിക്കുന്ന വസ്ത്രത്തോടും അവരുടെ നിലപാടോടും ബഹുമാനിക്കുന്നതിന് പകരം അവരെ അവഹേളിക്കുന്നതിനും ആക്ഷേപിക്കുന്നതിനും നടത്തുന്ന ഈ ശ്രമങ്ങൾ വളരെ വളരെ അധിക്ഷേപാർഹമാണ്.